ഫലസ്തീനിലെ ജനങ്ങൾക്ക് മാത്രം ഒരു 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 ദയ, ഇവന്മാരുടെ ഭാഗത്ത് നിന്നൊരു കാരുണ്യം. ഇറങ്ങിപ്പോടാ, നോക്കിക്കോ.
ഇന്ത്യയിൽ ഉം, ആ, എല്ലാ മദ്രസകളിലും ആ, ആ, ഖുറാൻ ആ, പഠിപ്പിക്കുകയും ഈ ഖുറാൻ പഠിപ്പിക്കുന്നതിൽ ഇരുപത്തിയാറ് സൂക്തങ്ങൾ മറ്റ് മതക്കാരെ ഉപദ്രവിക്കുന്നതിന് അല്ലെങ്കിൽ അ- അക്രമം അഴിച്ചുവിടുന്നതിന് പ്രേരിപ്പിക്കുന്ന സൂക്തങ്ങളാണെന്നും അതുകൊണ്ട് ഇത് ആ, ആ, നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ ഹർജി. ഉത്തർപ്രദേശിലെ ആ, ആ, ഷിയ വഖഫ് ബോർഡിന്റെ മുൻ ആ, പ്രസിഡന്റായിരുന്നു ഇത്തരത്തിലൊരു ഹർജി നൽകിയത്. ആ, എന്നാൽ ആ, ജസ്റ്റിസ് ആർ എഫ് നരിമാൻ അധ്യക്ഷനായ ബെഞ്ച് ആ, ഈ ആ, ഹർജി ആ, തള്ളുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ ഏ, ഇത് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവും ഇല്ലാത്തൊരു ഹർജിയുമായി ആ, ഹർജിക്കാരൻ ആ, വന്നിരിക്കുകയാണ്. ഇത് ഈ ഹർജിയുമായി മുമ്പോട്ട് പോകാൻ നിങ്ങൾ തയ്യാ- ആ, ഇനിയും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ, ഇന്നിപ്പോൾ കോടതിയിൽ ആ, ഈ ആ, അഭിഭാഷകരോട് ചോദിച്ചു.
മുക്കാൽ മണിന്റെ വാർത്തയാ.
അതിനുശേഷമാണ് ഈ ഹർജി തള്ളിയത്. അതോടൊപ്പം തന്നെ ഇത്രത്തോളം ആ, അടിസ്ഥാനരഹിതമായി ആ, ആ, കോടതിയുടെ സമയം കളയുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു
അടിസ്ഥാനരഹിതമോ? അടിസ്ഥാനരഹിതമോ? ഇരുപത്തിയാറല്ല മുപ്പത്തിയാറ് വചനങ്ങളെങ്കിലുമുണ്ട് അന്യമത വിരുദ്ധതകളും യുദ്ധവും കൊള്ളയും കൊലയും പഠിപ്പിക്കുന്ന വചനങ്ങൾ. ആ ജെസ്സി ഇപ്പൊ ഒരു കാര്യം ചെയ്യാം. ആദ്യം ജെസ്സി ഒരു പേറ് യന്ത്രമാണ്, പോട്ടേട്ടാ. ഏ രാജ്യത്ത് സംഭവിക്കുന്ന ലോകത്ത് സംഭവിക്കുന്ന ഒന്നിനെ കുറിച്ചും യാതൊരു ബോധവുമില്ലാത്ത ഒരു പെണ്ണാണ്, എനിക്കതിനെ മനസ്സിലായി. വിട്ടേക്ക്, അതിനെയൊന്നും ആരാധനൊന്നും അറിയില്ല. ലോകത്ത് സംഭവിക്കുന്നത് പലസ്തീനിലെ ജനങ്ങളുടെ കണ്ണീരിനെ കുറിച്ചിട്ട് മാത്രമേ അറിയൂ. അതുപോലെ ഇന്ന് രാവിലെ എൻ്റെ സിസ്റ്ററും സംസാരിച്ചിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഖുർആനിലെ ഒരുപാട് വചനങ്ങൾ പോട്ടെ, ഖുർആൻ നിങ്ങളൊന്ന് റെഡ്യൂസ് ചെയ്യ്. ഖുർആനിനകത്തുള്ളത് എന്താണ് എന്ന് ജനങ്ങളെ ഞങ്ങൾ അറിയിച്ചു കൊടുത്തോണ്ടിരിക്കുക. കോടതി വിധി തന്നെയുണ്ടല്ലോ എന്താണ് ഖുർആനിലുള്ളത് എന്ന്. ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും യുദ്ധങ്ങളും കൊള്ളയും കൊലയ്ക്കും എല്ലാത്തിനും കാരണം ഈ ഖുർആനാണ്. എനിക്ക് ആ കോടതി വിധി പലപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എടുത്തു തരാം. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഞാൻ പറയണത് സത്യമാണോ എന്ന് നിങ്ങൾക്കൊന്ന് അറിയണമല്ലോ. കോടതിയുടെ ചോദ്യം, ഈ ഖുർആൻ എങ്ങനെയാണ് ദൈവത്തിന്റെ പുസ്തകമാകുന്നത് എന്ന്. ഇന്ത്യയിൽ നടക്കുന്ന, പിന്നീട് കോടതി തിരുത്തി ലോകത്ത് നടക്കുന്നതെന്നാക്കി മാറ്റിയിട്ടുണ്ട്. സകല മാനവർഗീയ കലാപങ്ങൾക്ക് മുഖ്യ കാരണം ഖുർആനാണ് എന്ന് ഒരു ഇന്ത്യൻ കോടതിയുടെ വിധിയാണ്. ഇതുവരെ എതിർക്കാൻ ആർക്കും പറ്റിയിട്ടില്ല.
എന്താ പറ്റാത്തത്? നമ്മുടെ ഗ്രന്ഥത്തിൽ അത് ഉള്ളിടത്തോളം കാലം അതിനെ എതിർക്കാൻ പറ്റില്ല. ആ വിധിക്കെതിരെ നിങ്ങളൊരു അപ്പീലിന് പോകാക്കമാരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണെങ്കിലും ഇനിയും സമയമുണ്ടല്ലോ. ഏതെങ്കിലും മതപണ്ഡിതന്മാർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ ഇന്ന് രാവിലെ കൂടി അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം. ഇസ്ലാമിന്റെ ഉച്ഛിഷ്ടം വാരി നക്കുന്ന ഇവിടത്തെ കപട മാധ്യമങ്ങൾക്ക് അതിനപ്പുറം അധികാര രാഷ്ട്രീയത്തിനു വേണ്ടി, വോട്ട് ബാങ്കിനു വേണ്ടി ഇസ്ലാമിസ്റ്റുകളുടെ ഉച്ഛിഷ്ടവും അമേദ്യവും വിസർജ്യമടക്കം കഴുകി തിന്നാൻ നടക്കുന്ന ഈ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിതൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല. ഇതിന്റെ നേതാക്കൾക്ക്, ഞാൻ വെറുതെ പറയുന്നതാണോ? ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കൂടി കേൾപ്പിക്കാം. അതുകൂടി കേൾക്കുമ്പോൾ ഏതാണ്ട് കാര്യം പൂർണ്ണമാകും. നോക്കിക്കോളൂ.
ഇപ്പോ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നു പ്രവാചകൻ. മദീനയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നു, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. അവിടെ പ്രവാചകൻ അവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കി, മാതൃകാ ഭരണഘടന. ആ മാതൃകാ ഭരണഘടനയിൽ, പ്രവാചകന്റെ മാതൃകാ ഭരണഘടനയിൽ അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു ഭരണഘടന ആയിരുന്നില്ല അത്. ആ അവിടെ മദീനയിൽ പ്രവാചകൻ ഉണ്ടാക്കിയ ഭരണഘടനയിൽ ജൂതന്മാർക്കും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും അവരുടേതായ വിശ്വാസ പ്രമാണം അനുസരിച്ച് പ്രാർത്ഥിക്കാനും ജീവിക്കാനുമുള്ള അവകാശം പ്രദാനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനയാണ്, മാതൃക ഭരണഘടനയാണ് ഈ മദീനയിൽ വെച്ചുണ്ടാക്കിയത്. മോഡലാണ് അതെന്ന് പറയുന്നത്.
ആരോ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് പറയുക.
അതിന്റെ വേറൊരു ഫോർമാറ്റാണ്, വേറൊരു പൂർണ്ണമായ രൂപമാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇസ്ലാമിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതം കൂടിയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം എന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ്
തലയുള്ളവൻ തലയുള്ളവന്റെ തലയെടുക്കണമെന്ന് കൽപ്പിക്കുന്ന കലാപത്തിന്റെ സമാധാന സാഹചര്യം പറ.
മതം കൂടിയാണ്. കാരുണ്യത്തിന്റെ മതമാണ്, സങ്കടങ്ങളെ ചേർത്ത് പിടിക്കുന്ന മതമാണ്. ഏറ്റവും വിഷമം അനുഭവിക്കുന്നവനെ ഏറ്റവും കൂടുതൽ സഹായിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു മതം കൂടിയാണ്.
ശരി, ഇതിന് മറുപടി ഞാൻ ആ കോടതി വിധി വെച്ചിട്ട് തന്നെ പറയാം. നമ്മൾ വെറുതെ പറഞ്ഞു ഒന്നും വേണ്ട. ഇവരെ വോട്ടിനു വേണ്ടി എന്തും ചെയ്യും, എന്തും പറയും. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് പറയുന്നവരുടെ മുന്നിലേക്ക് ഇന്ത്യൻ കോടതിയുടെ ഈ വിധി എന്നെ അറിയുന്ന എല്ലാവരും ചൂണ്ടിക്കാണിക്കണം. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കൽക്കട്ട പെറ്റീഷൻ, ഞാൻ പലപ്പോഴും ഇത് എഴുതി ഇടണം എന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ മറക്കുന്നതാണ്. ഞാൻ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ദാ ഇപ്പം നിങ്ങളെ സാക്ഷിയാക്കി തന്നെ ഞാനത് ഇടുവാണേ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇടണമെന്ന്, പക്ഷേ ഞാൻ മറന്നു പോകുന്നതാണ്, എനിക്കിടാൻ പറ്റാറില്ല.
നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ടുന്ന ഫോർമാറ്റും അതിൻ്റെ ലിങ്കും കൂടി ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കുമോ റെനി, അത് വന്നിട്ടുണ്ടോ എന്ന്? ഞാൻ അതിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. റെനി, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊന്ന് നോക്കുമോ? ഞാനത് ഡൽഹി മെട്രോപൊളിറ്റൻ കോടതിയുടെ വിധി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അതെ, മഹാലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. എപ്പോഴും ഞാനത് ചെയ്യണം എന്ന് തോന്നും, പക്ഷേ ഞാൻ ഓർക്കത്തില്ല, ഞാനത് പലപ്പോഴും മറന്നു പോകുന്നതാണ്. ഇത് പറ്റുന്ന ആളുകളൊക്കെ ഞാനതേ ഫേസ്ബുക്കിലും കൂടി ഇട്ടേക്കാം കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങൾക്കത് പേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ അതങ്ങ് ഇട്ടാലേ കുറച്ച് ഞാൻ മറന്നു പോകും. സെഡ് എസ് ലോഹത്ത് എന്ന് സെർച്ച് ചെയ്താലും നമുക്ക് ആ കോടതി കിട്ടും കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണേ ഞാനത് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പേസ്റ്റ് ഇതിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നോക്കിയോ, നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാനത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് നോക്കിക്കോ, എന്നാലേ എടുക്കാൻ പറ്റത്തുള്ളേ, പേസ്റ്റ് ചെയ്ത് എടുക്കണമല്ലോ. ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതായത് മനസ്സിലായി, ഞാൻ ആ പോസ്റ്റ് ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതി വിധിയാണ്, ഖുർആനാണ് ലോകത്തുണ്ടാകുന്ന സകലമാന യുദ്ധങ്ങൾക്കും വിപ്ലവങ്ങൾക്കും എല്ലാത്തിനും കാരണം അതാണ് എന്ന് കോടതിയുടെ വിധിയാണ് ഇട്ടിരിക്കുന്നത്. അത് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടത് നിങ്ങൾക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഫേസ്ബുക്കിന്റെ പേജിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റായിട്ട് ഇട്ടിട്ടുണ്ട്. അത് എടുക്കാൻ പറ്റുമെങ്കിൽ, പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ റെനി അതൊന്ന് നമുക്കിവിടെ പോസ്റ്റ് ചെയ്ത് കൊടുക്കും ഇവർക്ക് കേട്ടോ. ചിലപ്പോൾ ഇവർക്ക് യൂട്യൂബിൽ പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനം ഉണ്ടാകുമായിരിക്കും. എന്തായിരുന്നാലും ഇന്റർനെറ്റിനകത്ത് നമുക്കത് വായിക്കാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയുള്ള ഡൽഹി മെട്രോപൊളിറ്റൻ ജഡ്ജായിട്ടുള്ള സെഡ് എസ് ലോഹത്താണ് ഈ സുപ്രധാനമായിട്ടുള്ള വിധി പറഞ്ഞത്.
അതിനുശേഷം ആ മനുഷ്യൻ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. ഖുർആനിലെ ഇരുപത്തിനാല് വചനങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെന്നല്ല ലോകത്തെല്ലായിടത്തും നടക്കുന്ന വർഗീയ കലാപങ്ങൾക്ക് ഇത് കാരണമാകുന്നു എന്നാണ് ആ വിധി ചൂണ്ടിക്കാണിച്ചത്. ഡൽഹി ഹിന്ദു രക്ഷാദൾ പ്രതിനിധിയായിട്ടുള്ള ഇന്ദ്രസെൻ ശർമ്മയും സെക്രട്ടറി രാജ്കുമാർ ആര്യയും ഒരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ് ഇത് കോടതിയിലെത്താനും ഇത് ഈ രൂപത്തിൽ ഒരു വിധിയാകാനും കാരണമാകുന്നത്. അതാണ് ഇതിന്റെ തുടക്കം. എന്തുകൊണ്ടാണ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ നടക്കുന്നത്? ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ നടക്കാൻ തുടങ്ങിയത് ഇത്. ഏ നമ്മളും അതിനൊക്കെ സാക്ഷികളായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്തുകൊണ്ടാണ് ഈ വർഗീയ കലാപങ്ങൾ, ജാതി പറഞ്ഞു മതം പറഞ്ഞിട്ടുള്ള ഈ വേർതിരിവുകൾ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് കോടതിയുടെ ചോദ്യം. ഖുർആനാണതിന്റെ കാരണം എന്ന അതിലെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വിശദീകരണ പോസ്റ്റുമായിട്ട് ആളുകൾ രംഗത്ത് വരുന്നത്. ഇത് കണ്ടാൽ ഇസ്ലാമിസ്റ്റുകൾ മുന്നും മിണ്ടാതിരിക്കുമോ? അവരിളകി. അങ്ങനെ ആ ഇളകൽ ഇവരുടെ ഹാലിളക്കം ഒരു കലാപമായി മാറി. I P C നൂറ്റി അൻപത്തി മൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എ എന്നീ വകുപ്പുകൾ പ്രകാരം ഈ രണ്ടു പേർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് കോടതിയിലെത്തുന്നു. ഇത്തരം വചനങ്ങൾ ഖുർആനിലുണ്ടോ? പ്രതിഭാഗം വക്കീല് പറഞ്ഞു, ഇല്ല. വർഗീയ കലാപം സൃഷ്ടിക്കാൻ പ്രതികൾ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള പ്രവൃത്തിയാണിത് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഖുർആനിലില്ല, അറബിയല്ലേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലല്ലേ തിരിച്ചറിയപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. ഇന്നത്തെ പോലത്തെ തന്നെ മദ്രസ ബുദ്ധിയാണല്ലോ, അന്നും വലിയ മെച്ചമൊന്നുമില്ലല്ലോ. ഉത്തർപ്രദേശിലെ രാംപൂരിലുള്ള മക്തബ അൽ ഹസനത്തിലെ മുഹമ്മദ് ഫാറൂഖ് ഖാൻ എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതൻ ഹിന്ദിയിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ച ഖുർആനിന്റെ ആധികാരിക പതിപ്പിൽ നിന്നുമാണ് ആയത്തുകൾ എടുത്തത് എന്ന് ആരോപണ വിധേയർ തെളിവുകളടക്കം ഹാജരാക്കി. അതിനകത്ത് എല്ലാ ഭാഷയിലുമുണ്ട്. ഖുർആൻ അറബിയിലുള്ളതാണ്. അതിന്റെ പദാനുപദ ഹിന്ദി ഇംഗ്ലീഷ് അർത്ഥങ്ങൾ, വിശദീകരണങ്ങൾ, വിവർത്തനങ്ങൾ ഫാറൂഖ് ഖാൻ എന്ന് പറയുന്ന ഖുർആൻ പണ്ഡിതൻ വിവർത്തനം ചെയ്ത ആ ഗ്രന്ഥത്തിലുണ്ടായിരുന്നു. അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ രാജ്കുമാറിനും ഇന്ദ്രസെൻ ശർമ്മയ്ക്കും സാധിച്ചു, അവരുടെ വക്കീലിന് സാധിച്ചു. മറ്റു മതവിശ്വാസികളോട് യുദ്ധം ചെയ്യാനും അവരോ അവരെ കൊന്നുകളയാനും അവരെ ക്രൂരമായി വധിക്കാനും നാട് കടത്താനും അവരെ നിന്ദ്യവും നീചവുമായി ബലാത്കാരം ചെയ്യാനുമൊക്കെയാണ് ഈ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്നും ഈ ഖുർആൻ ഉള്ളിടത്തോളം കാലം രാജ്യത്ത് നിന്ന് കലാപങ്ങൾ തടയാൻ സാധിക്കില്ല എന്നും ഇന്ദ്രസെൻ ശർമ്മ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വക്കീലിനെ ബോധ്യപ്പെടുത്തി, വക്കീൽ കോടതിയെ ബോധ്യപ്പെടുത്തി.
അങ്ങനെ വാദങ്ങളുമായി പ്രതിവാദങ്ങളുമായി വിശദമായി കോടതി അത് കേൾക്കുന്നു. ഇതിൽ കക്ഷി ചേരാൻ ആരോപണ വിധേയരുടെ വാദത്തിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും ഇസ്ലാം മത പുരോഹിതരോട് അന്ന് കോടതി ആവശ്യപ്പെടുവാണ്, നിങ്ങൾക്കത് തിരുത്താം, ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ഡൽഹിയിലെയും യു പിയിലെയും നിരവധി മുസ്ലിം പണ്ഡിതന്മാരെ വിളിച്ച്, പണ്ഡിത സഭകളെ വിളിച്ച്, അന്നുണ്ടായിരുന്ന സംഘടനാ നേതാക്കളെ വിളിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ജസ്റ്റിസ് ലോഹത്ത് ആവശ്യപ്പെട്ടെങ്കിലും ഒരു മൗലവി പോലും അതിന് തയ്യാറായില്ല. കാരണം ഇതിനകത്ത് ഇതുണ്ടേ. തന്നെയുമല്ല, രാഷ്ട്രീയ സമ്മർദ്ദം കാണിച്ച് കലാപങ്ങൾ സൃഷ്ടിച്ച് പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി രാജ്യത്ത് വാഹനങ്ങൾ അടിച്ചു തകർത്തും പാവപ്പെട്ടവനെ പിടിച്ചു കൊന്നും നിരത്തുകൾ കത്തിച്ചുമൊക്കെ ഇവർ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി ആ വാദം മായ്ച്ചു കളയാനായിരുന്നു ശ്രമിച്ചത്. ഇതിൽ വ്യക്തത വരുത്താനുള്ള ശ്രമം ജഡ്ജ് സ്വയം ഏറ്റെടുത്തു. കക്ഷി ചേരുന്നില്ല ആരും. ഇംഗ്ലീഷിലും അറബിയിലുമൊക്കെയുള്ള മറ്റനേകം ഖുർആൻ വ്യാഖ്യാനങ്ങൾ അദ്ദേഹം പരിശോധിക്കുവാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന രംഗീല റസൂൽ എന്ന വചനം ആ കാലത്ത്, അതിനെ ചൊല്ലി അലഹബാദ് കോടതിയിൽ വന്ന കേസും അദ്ദേഹം പഠിക്കുന്നു. രംഗീല റസൂൽ എന്തൊക്കെയാ ഈ രാജ്യത്ത് നടന്നിട്ടുള്ളത് എന്നാ വിചാരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ജസ്റ്റിസ് ലോഹത്ത് രണ്ട് പ്രതികളെയും ബഹുമാനപൂർവം വെറുതെ വിട്ടു. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ ഇസ്ലാം ഉൾപ്പെട്ട എല്ലാ തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കും കൊള്ളയ്ക്കും കൊലപാതകത്തിനും യുദ്ധത്തിനും ഇതിനൊക്കെ കാരണമായത് ഈ ഖുർആനാണെന്നും ഖുർആനിലെ ഇരുപത്തിനാല് വചനങ്ങളാണ് ഇതിന് കാരണമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ആ കോടതിയുടെ വിധി അവസാനിച്ചത്. കോടതി ചോദിച്ചു, ഇതെങ്ങനെ ദൈവത്തിന്റെ പുസ്തകമാകും? ഇതെങ്ങനെയാണ് അള്ളാഹുവിന്റെ കിതാബാകുന്നത്? കാണുന്നിടത്ത് വച്ച് വിഗ്രഹാരാധകരെ കൊന്നൊടുക്കാൻ ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ പറയുമ്പോൾ വിഗ്രഹാരാധകരായിട്ടുള്ള മുസ്ലിങ്ങൾ അശുദ്ധരാണ് എന്ന് ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ പറയുമ്പോൾ അമുസ്ലിങ്ങളായ കാഫിറുകളോട് യുദ്ധം ചെയ്യുകയും അതിലവർ ഭീകരത കണ്ടെത്തി ഭയപ്പെടുകയും ചെയ്യണം എന്ന് ഒൻപതാം അധ്യായത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുമ്പോൾ ശപിക്കപ്പെട്ടവരായ മറ്റു മതസ്ഥരെ കണ്ടെത്തുകയും അവരെ അറപ്പോടുകൂടി കൊല്ലുകയും ചെയ്യണമെന്ന് മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ അറുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറയുമ്പോൾ വിഗ്രഹാരാധകർ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിന്റെ തൊണ്ണൂറ്റിയെട്ടിൽ പറയുമ്പോൾ സത്യനിഷേധികളോട് യുദ്ധം ചെയ്യണമെന്നും അവരോട് കർക്കശമായി പെരുമാറണമെന്നും നരകം അവർക്ക് ഉറപ്പാക്കി അവരുടെ വീടാക്കി കൊടുക്കണമെന്നും അറുപത്തിയാറാം അധ്യായത്തിന്റെ ഒൻപതിൽ പറയുമ്പോൾ അള്ളാഹുവിനോടും അന്ത്യദിനത്തോടും വിശ്വാസമില്ലാതെ മാറി നിൽക്കുന്ന ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് ഒൻപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതിൽ പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഖുർആനിലെ ഇരുപത്തിനാലോളം വചനങ്ങളാണെന്ന് കോടതി ഉദ്ധരിച്ചത്. ഇതിൽ ഒരു മെച്ചമുണ്ട് കേട്ടോ, വളരെ വലിയ ഒരു മെച്ചം. ഇന്ന് വളരെ രസകരമായ ഒരു വാർത്ത കണ്ടു. മുമ്പ് നിങ്ങളോട് കാണിച്ചു തന്നതാണ് ഞാനതെന്നാലും ഇല്ലേ, ആ ഉണ്ട്. അതായത് ഈ കേരളത്തിലുള്ള അധികം ആളുകൾക്കും ഇന്ന് ഖുർആൻ വേണ്ട, വലിച്ചെറിയുവാണ്. ഒരു പേജ് പോലും തുറന്നു നോക്കാത്ത ഖുർആനിന്റെ പുതിയ പുതിയ പതിപ്പുകൾ ഇന്ന് ആക്രിക്കടയിൽ വിശ്രമിക്കുവാണ്. മനുഷ്യനു വേണ്ടാത്ത വേസ്റ്റ് പേപ്പറായിരിക്കുന്നു ഇന്ന് ഖുർആൻ. കണ്ടോ നിങ്ങള്? കാലം കാത്തുവച്ച കാവ്യനീതിയാണിത്. ബൈബിള് കത്തിച്ചപ്പോൾ ക്രിസ്ത്യാനികൾ ക്ഷമിച്ചില്ലേ? തുളസിത്തറയിൽ സുനയിലെ രോമം പറിച്ചിട്ടപ്പോൾ അവർ ക്ഷമിച്ചില്ലേ? ഗണപതി മിത്താണ് എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ നമ്മുടെ ഭാഗത്തിനെ കുറിച്ചും പറയണം. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ തിരിച്ചും ഇതൊക്കെ കിട്ടുമെന്നൊന്ന് ഓർക്കണ്ടേ? ഖുർആനുകൾ ഈ കേരളത്തിലുള്ള മുസ്ലിം ജനത വലിച്ച്, എന്തായിരുന്നാലും ഖുർആൻ വലിച്ചെറിയുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിരിക്കില്ലല്ലോ, അവരുടെ വീട്ടിൽ ഇതിന്റെ ആവശ്യമില്ല. അങ്ങനെ പോലും ഒരു ഇഞ്ച് സ്പേസ് നഷ്ടപ്പെടുത്താൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറാകത്തില്ല എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ആരാ വലിച്ചെറിയുന്നത് നോക്കൂ.
എന്താന്ന്
അത് രണ്ട് രണ്ടായിട്ട് കൊടുക്കാം.
ചങ്ങായിമാരെ, ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, ഖുർആന് ഇത് കണ്ട ഒരു കേടുമില്ല. ഇതണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
ബാക്കി കണ്ടില്ല.
എന്താണ് ഇത് നിങ്ങൾ പേര് സൂക്ഷിച്ചാല്? ഇത് നിങ്ങൾ ഗൾഫാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കാൻ ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്.
ഒന്ന് ഒന്ന് രണ്ടെണ്ണല്ല, ഒരുപാടുണ്ട്.
ഭയങ്കര വിഷമമായി പോയി.
നോക്കാം,
ഒരുപാടുണ്ട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്താൽ തരും. ഇതാ ഒരു ഒരു കേട് നടന്ന സംഗതി
ഇവരെ പിന്നീട് ആളുകൾ ബന്ധപ്പെട്ടിരിക്കുക എന്തിനാണെന്നറിയാമോ? ഞങ്ങളുടെ വീട്ടിൽ കുറച്ചുണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോകുമോ എന്ന് ചോദിച്ചിട്ടായിരിക്കും. കാരണം ജനങ്ങൾക്ക് മതിയായി. ഈ പുസ്തകമാണോ എൻ്റെ അയൽക്കാരനെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത്, എൻ്റെ മാതാപിതാക്കളെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത്, എൻ്റെ ഇണയെയും മക്കളെയും വിശ്വാസത്തിന്റെ പേരിൽ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത്, എന്റെ സഹപാഠിയെ മതം മാറ്റാനും അവന്റെ തലയെടുക്കാനും എന്നെ പഠിപ്പിച്ചത് ഈ പുസ്തകമാണോ? ഇതെനിക്ക് വേണ്ട എന്ന് മുസ്ലിങ്ങൾ തീരുമാനിച്ചു. വേണോടാ?
ഒരു കേടില്ല.
അവിടെ ഫ്രീ ആയിട്ട് കൊടുത്താണ്.
കേട്ടാ, ഒരു കേടില്ല. അവിടെയൊക്കെ അടിപൊളി ഇതാ പുതിയ പീസ് എന്താ കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മള് അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാമത് വീട്ടിലുള്ളവർ എന്താ ചെയ്യുക? ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ, സൂക്ഷിച്ചാൽ മതിയല്ലോ.
അതെ, ഒരു പേരിൽ ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ. ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. അപ്പൊ ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്.
അതെ, ഒരു കടിയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പൊ അതാണ് ഇപ്പൊ ഞങ്ങളിത് കൊടുക്കുന്നത്.
ഇതേമാതിരി പല കടിയിലുണ്ടാവില്ലേ, ആക്രി കടിയിലുണ്ടാവില്ലേ?
പല കടയിലുണ്ടാവും, ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുതിട്ടാ. നമ്മൾ ഒന്നൊക്കെ നമ്മളെ നമ്മളെ വീടിൽ തന്നെ നിങ്ങൾ പറയണ്ട. ഞങ്ങൾ ഭയങ്കര പോയപ്പോ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അവിടെ പോയി കണ്ട് അയാൾ വീഡിയോ ചെയ്തപ്പോഴാണ് മൂപ്പര് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും നോക്കിയത്.
അപ്പൊ ഞങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കിയതാണ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ കണ്ടമാനം കടി ഒരു കടി രണ്ട് ചാക്ക്.
ഒരു കടിയിലെ കഴിഞ്ഞിട്ട്
അപ്പൊ ഞാൻ ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ വെച്ചാൽ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല ഇത് വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണം അല്ലേ?
അപ്പൊ ഞങ്ങളിത് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാലേ ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേട് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമായി പോയി പിന്നെ പഴയ സാമാനത്തിന്റെ കടി കിടക്കണ പോയി. അപ്പൊ ഞങ്ങളിത് വാങ്ങിയതാണ്.
നമ്മൾ ഇത് കിടക്കുന്നത് പറഞ്ഞാല്
ഇത് അവിടെ എങ്ങനെ കിടക്കുന്നുണ്ട് ആക്രി കടിയില്? ഇത്രയും സാധനങ്ങൾക്ക് അവിടെ ആക്രി കടി നിട്ടുക
ഇത്രന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഒക്കെ പറഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാ ഈ ആ, പിന്നെ ആളുകള് നമ്മുടെ തമിഴന്മാരായ ആളുകളാണ് കൂടുതൽ കൊണ്ടുവരുന്നത്.
അതാ നമ്മളെ മൊയ്യദ്ദീൻമാല മല ഏട് ഇതണ്ടാ.
തമയന്മാരാ.
തമിഴന്മാരാണ് നമ്മളെ വീട്ടിലൊക്കെ വരില്ലേ,
അതെ അതെ.
ആ,
അപ്പൊ അവരെടുത്താണ് ഇത് കൊടുത്തേക്ക. അപ്പൊ ഇവര് പറഞ്ഞ ഈ കാക്കിരിക്കണ്ട ആളുകൾ പറയുന്നത് അവര് കൊടുന്നിക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മളിത് കാണുന്നത് ആ അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയുന്നില്ലേ? അതെ.
ആ അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്കത് ഖുർആനാണെന്ന് അറിയില്ലോ.
വെറുതെ ഇരിക്കാൻ. അതെ അതെ, അവരവിടെ എടുത്തേക്കണം മൊത്തത്തില്.
അവരെടുത്ത് അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവരത് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്, എടുത്തു വെക്കുകയാണ്.
അതെ, കെട്ടി വെക്കണ അങ്ങനെ. ആ ആ അതെ
അപ്പൊ അങ്ങനെ എടുത്ത് വെച്ച് കുറെ ചാക്കിലാക്കുമ്പോ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അവര് ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവര് ചെയ്യണത്.
അതെ. ഇത് നമ്മൾക്ക് കത്താണ്. ഖുർആനൊന്നും ഒരു കേടില്ല കേട്ടോ.
ആ
ഏ സംഗതി
തുറന്നിട്ടില്ല.
ഖുർആന് കേടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചട്ട പോലും ഒരു പേജ് പോലും മുഷിയാത്ത കേടില്ലാത്ത ഒരുപാട് ഒരുപാട് ഖുർആനുകൾ ഇതിലുണ്ട്.
അതാ കേടില്ല. ഉം
ഇതൊന്നുമല്ല, ഞാൻ കുറെ പള്ളിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ.
ഖുർആനുണ്ടല്ലേ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ?
ആ
ഇതൊക്കെ നമ്മൾ ശരിക്ക് വീടിന്റെ മേലെ ഒരു ട്രാ റാക്ക് എന്തെങ്കിലും അടിച്ചുകാണ്ട് വെക്കണം ശരിക്കത്.
ആ അത്രയും ക്ലിയറുള്ള ഖുർആനാണ് ഇത്.
ഇതെന്ത് ഇങ്ങനെ ചെയ്യും. ആ ക്ലിയറുള്ള ഖുർആനാണ്.
എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് തന്നെ അവർക്ക് ഒരു അവരൊരു ബുദ്ധിമോശം.
ഇതിപ്പോ ഇയാളിപ്പോ മൂപ്പര്.
മനസ്സിലായോ? മുസ്ലിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ഗൂഗിളിലെ ഒന്ന് അടിച്ചു നോക്കണം. മദീനയിലെ അഴുക്കുചാലിലാണ് ഖുർആൻ ഒഴുകി നടന്നത്. മദീനയിലെ, ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തു തന്നിരുന്നല്ലോ, അത് ഞാൻ കണ്ടിരുന്നു. മദീനയിലെ ഓടകളിൽ ഖുർആൻ ഒഴുകി നടക്കുന്ന ഒരു വാർത്ത.
കാരണം അവർക്കും വേണ്ട ഖുർആൻ, അവർക്കും മതിയായി. ഈ ഖുർആനാണ് മനുഷ്യനെ പരസ്പരം തമ്മി തല്ലി തെറ്റിച്ചത്. ഈ യുദ്ധത്തിനും കൊലയ്ക്കും കൊള്ളയ്ക്കും ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ബലാത്സംഗത്തിനും ഈ ചോരയൊഴുകിയതിനെല്ലാം കാരണം ഖുർആനാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ തന്നെ ഗൂഗിളിൽ കിടപ്പുണ്ട്, മദീനയിലെ അഴുക്ക് ചാലിൽ ഖുർആൻ. ഓക്കെ, ആ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. അതെ, ജനങ്ങൾക്ക് വെളിവ് വെച്ചിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, ഞങ്ങളുടെയൊക്കെ പ്രവർത്തനക്ഷമത കൊണ്ട് ഒരുപാട് ആളുകളെ ചിന്തിപ്പിക്കാൻ ഞങ്ങൾ.